കൊച്ചിയിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ വയ്യ, അത്രത്തോളം വെള്ളക്കെട്ടുകളാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല കേട്ടോ. ഏകദേശം കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണം തുടങ്ങിയ കാലം മുതൽ ഇതൊക്കെ ഉണ്ട്. ഓരോ പ്രാവശ്യം ഇത് കൂടി വരിക എന്നല്ലാതെ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കൊണ്ട് അതിനൊരു മാറ്റം വരുത്താനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. എന്നാലും ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യം വോട്ട് കുത്താൻ ആൾക്കാർ വരി പോയി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ അത്ഭുതം. സ്വന്തം വീട് വെള്ളത്തിന്റെ അടിയിലായപ്പോലും സ്വന്തം പാർട്ടിയെ തള്ളി പറയാത്ത ഗതികെട്ടവന്മാരുടെ നാടാണ് നമ്മുടെ നാട്. ഒരു പ്രാവശ്യമെങ്കിലും അവരോട് വിരൽ ചൂണ്ടിക്കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അവിടെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായതാണ്, എന്നാൽ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി നിങ്ങൾ ഉൾക്കൊണ്ടു എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തോടത്തോളം കാലം നിങ്ങൾ വെള്ളക്കെട്ടിൽ നിൽക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിന് ഞാൻ നിങ്ങളെ അല്ലാണ്ട് വേറെ ആരും കുറ്റം പറയാൻ പോലില്ല. രാഷ്ട്രീയക്കാരൊന്നും ഞാൻ കുറ്റം പറയില്ല, കാരണം അവർക്ക് നിങ്ങളെ നന്നാക്കലല്ല പണി. അവർക്ക് അവരെ നന്നാക്കാൻ തന്നെ സമയമില്ല, അപ്പോഴാണ് നിങ്ങളെ നന്നാക്കുന്നത്. പക്ഷെ നിങ്ങളെന്ത് മണ്ടന്മാരാന്നേ ഞാൻ അതാലോചിക്കുന്നത്. ഒരു പ്രാവശ്യം നമുക്കൊരു തെറ്റ് പറ്റും. അഞ്ചു വർഷമാണ് ഒരു ടൈം എന്ന് പറയുന്നത്, ഒരു ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം, ആര് ജയിച്ചാലും ആ അഞ്ചു വർഷം കൊണ്ട് നിങ്ങളുടെ നാടിന് ഇതുപോലത്തെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെയും അവരെ എന്തിനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? എനിക്കറിയില്ല. നിങ്ങളുടെ രാഷ്ട്രീയ തിമിരം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളിടയ്ക്കൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇവരെല്ലാം ഉണ്ടായിട്ടും എന്താണ് ഇതിനൊരു പോംവഴി എന്ന് മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് കേരളത്തിലെ രാഷ്ട്രീയം മാറിപ്പോയി. അതിനപ്പുറത്തോട്ട് ഈ വെള്ളക്കെട്ടിൽ കിടക്കുന്ന ജനങ്ങളും മാറിപ്പോയി എന്നുള്ളതാണ്. എന്തും അനുഭവിക്കാൻ തയ്യാറാണ്, എന്റെ പാർട്ടിയോടെ ഭരിച്ചാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന തലമുറ ഒരു നാടിന് ശാപം മാത്രമാണ്. അവരെ കൊണ്ട് നാടിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോണില്ല. എന്ത് സംഭവിച്ചാലും എന്റെ രാഷ്ട്രീയം മാത്രം മതി ഇവിടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ വെള്ളക്കുഴിയിലാവുന്നതും നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാർ കോടീശ്വരന്മാരാവുന്നതും അവർ അന്തസ്സായി ജീവിക്കുന്നതും. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തന്നെയല്ലേ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്ര കാലമായിട്ട്? എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് ഉണ്ടായതായി തോന്നിയിട്ടുണ്ടോ ജീവിതത്തിലെങ്കിലും? ഈ വെള്ളക്കെട്ടിൽ നിന്നോ ഈ കൊതുകിൽ നിന്നോ എവിടെയെങ്കിലും നിന്നൊരു കരകയറ്റം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുകയാണ് കേട്ടോ, എന്നോട് ദേഷ്യപ്പെടുന്നത് ചെയ്യരുത്. ഞാൻ നിങ്ങളുടെ നിസ്സാവസ്ഥ കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞങ്ങളുടെ മലപ്പുറത്തൊന്നും ഇങ്ങനെ വെള്ളക്കെട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ആരൊക്കെ ഭരിച്ചാലും ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാറുണ്ട്. അതിനൊക്കെ ഞങ്ങളുടെ മലപ്പുറം സൂപ്പറാ. ഒരു പ്രാവശ്യം എവിടെയെങ്കിലും വെള്ളം കെട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ആ വെള്ളക്കെട്ട് അവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള പണിയൊക്കെ മലപ്പുറത്താരെടുക്കും. ഇനി ഈ പറയുന്ന രാഷ്ട്രീയക്കാരെടുത്തിട്ടില്ല എങ്കിൽ, ഈ സർക്കാർ എടുത്തിട്ടില്ല എങ്കിൽ നാട്ടുകാരിറങ്ങിയെടുക്കും. അതാണ് മലപ്പുറം. പക്ഷെ നിങ്ങളെന്താന്ന് വെച്ചാല് നിങ്ങൾ മേലാണെങ്കിൽ പണിയെടുക്കൂല, അവന്മാരെ കൊണ്ട് നിങ്ങൾ പണിയെടുപ്പിക്കൂല. അതാണ് നിങ്ങളുടെ പ്രശ്നം.
ഒരാളെ റോഡ് നന്നാക്കാൻ ഇറങ്ങിയ ഒരു സിനിമാ നടനെ അറിയാലോ നിങ്ങൾ, അല്ലേ? നട റോഡിൽ കുഴി ഉണ്ടായപ്പോൾ അദ്ദേഹം അത് അവിടെ കൊണ്ട് കുറച്ച് ചരക്കല്ലിട്ടപ്പോ എന്തൊക്കെയാ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയക്കാരെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞത്? അതായത് ആ കുഴിയിൽ ചാടി വണ്ടി ഓടിച്ചു പോണോന്ന് തന്നെ ഈ പറയുന്ന വ്യക്തിയെ തെറി വിളിക്കുകയായിരുന്നു. അത് വ്യക്തമായിട്ട് രാഷ്ട്രീയക്കാർക്ക് അറിയാം നിങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്നുള്ളത്. നിങ്ങളെന്ത് മണ്ടന്മാരാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതാ ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. എത്ര തന്നെ പഠിച്ചാലും പാഠമാകാത്ത തരത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രത്തോളം വലിയ ക്യാപ്സൂളുകൾ കിട്ടുന്നത് എന്നുള്ളതാണ്. അവനവന്റെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയം? എന്തിനാ ഒരു കൊടി കൈ പിടിച്ച് നടക്കേണ്ട കാര്യം? അവനവന്റെ ചുറ്റുപാടുകളും അവനവന്റെ ജീവിതവും കൂടി മെച്ചപ്പെടാണ്ടേ? പണമൊന്നും കൊണ്ട് അവര് നിങ്ങളുടെ റൂമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ കൊണ്ടു തരണ്ട, നിങ്ങളുടെ അക്കൗണ്ടിലോ ഇട്ട് തരണ്ട. പക്ഷേ മര്യാദയ്ക്ക് വഴി നടക്കാനും കടന്നുറങ്ങാനും വെള്ളത്തിൽ ഒഴുകി പോകാതിരിക്കാനുമുള്ള മിനിമം ഒരു ക്വാളിറ്റി എങ്കിലും അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ടേ? വേണ്ടേ? അതെന്തുകൊണ്ട് വരുന്നില്ല എന്നാണ് ചോദ്യം. നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ചോദിക്കാട്ടോ. എനിക്ക് മലപ്പുറത്തുള്ള എനിക്ക് കൊച്ചിക്കാരുടെ അവസ്ഥ കണ്ടിട്ട് വേറെ എന്തെങ്കിലും തോന്നണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറയാണ്, എന്തെന്നാ അവിടെ സ്ഥിതി? ഏ ഒരു മഴ പെയ്താൽ ആ വെള്ളം എവിടെയും പോകാതെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ. അതിന് റൂട്ട് വെട്ടി വിട്ട് അത് ക്ലീൻ ചെയ്യേണ്ട കാലമൊക്കെ എത്രയോ അതിക്രമിച്ചില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കാലം കൊണ്ട് ചെയ്യാമായിരുന്നു? ഒരു ഇരുപത് വർഷം കൊണ്ട്, മുപ്പത് വർഷം കൊണ്ട് ചെയ്തോ? ചെയ്തില്ല. നിങ്ങളിപ്പോഴും വെള്ളക്കെട്ട് തന്നെ. പക്ഷെ നിങ്ങളുടെ രാഷ്ട്രീയം എപ്പോഴും ഉണ്ട് കേട്ടോ. അന്നത്തേക്കാൾ സൂപ്പറായിട്ട് ഇന്നും നിങ്ങളുടെ രാഷ്ട്രീയം ഇവിടെ ഉണ്ട്, രാഷ്ട്രീയ നേതാക്കളും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്തുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഭയമാണ് നിങ്ങൾക്ക്, ഞങ്ങൾക്കറിയാം. ആ ഭയം ഞങ്ങളുണ്ടാക്കിയതല്ല, നിങ്ങളുണ്ടാക്കിയതാണ്. നിങ്ങൾ ജയിപ്പിച്ചു വിടുന്ന നേതാക്കന്മാരെ നിങ്ങളുടെ നാട്ടിലോട്ട് വരുമ്പോഴേ അത് കാണിച്ചു കൊടുക്കണമായിരുന്നു. വോട്ട് ചോദിച്ച് വീട്ടിൽ കയറി വരില്ലേ, മുണ്ടുപൊക്കി കാണിക്കണമായിരുന്നു. നിങ്ങൾ കാണിച്ചില്ല. നിങ്ങൾ വെള്ളം വരുമ്പോ മാത്രമേ മുണ്ട് പൊക്കണുള്ളൂ, അതാ കുഴപ്പം. ഏ എന്താ നിങ്ങളുടെയൊക്കെ കാര്യം? ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. ഇത്രയായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ടില്ല, ഒന്നും തന്നെ നിങ്ങളുടെ തലയ്ക്കകത്ത് കയറുന്നില്ല.